Friends, welcome to my channel. ഇന്ന് ഞങ്ങളുടെ ബുക്കുകള് ഓരോ ആൾക്കാർക്ക് കൊടുക്കാൻ പോവാണ്.
വേറെ ഒന്നല്ല, പൊടിമോൾ ഉദ്ദേശിച്ചത് കഴിഞ്ഞ കൊല്ലത്തെ അവളുടെ മൂന്നാം ക്ലാസ്സിലത്തെ ബുക്ക് അവള് അവളുടെ ഉണ്ണി കുട്ടൂസിന് കൊടുക്കാണ് പഠിക്കാൻ വേണ്ടിയിട്ട്.
ബുക്ക്
അതേപോലെ തന്നെ തുട്ടുമോന്റെ ബുക്ക് ചേട്ടന്റെ കൂടെ പണി ചെയ്യണ ഒരു ബായി ഉണ്ട്. ബായിയുടെ രണ്ട് മക്കള്, ബായി രണ്ട് മക്കള് പത്താം ക്ലാസ്സിലാണ്.
വയ്യ,
അപ്പൊ അവർക്ക് തുട്ടുമോന്റെ കഴിഞ്ഞ കൊല്ലത്തെ ബുക്ക് കണ്ട ഒരു കുഴപ്പമൊന്നുമില്ല, നല്ല ബുക്കുകളാണ്. അപ്പൊ അവര് അവര് ചോദിച്ചു ബുക്ക് ഉണ്ടോന്ന്. അപ്പൊ നമ്മുടെ കയ്യിലുള്ള സാധനം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം.
ഇതെന്റെ ബുക്ക്.
സാധാരണ എല്ലാവരും വെക്കേഷനൊക്കെ ആയി കഴിഞ്ഞാ ഈ പ്ലാസ്റ്റിക് സാധനങ്ങളും കുപ്പിപ്പാട്ടക്കാരൊക്കെ അവർക്ക് ബുക്കുകള് കൊടുക്കണ്, പൈസക്ക് കൊടുക്കണ്. പക്ഷെ ഞങ്ങൾ എല്ലാ കൊല്ലം ചെയ്യുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പഴയ ബുക്ക് അടുത്ത കൊല്ലം ഉള്ള കുട്ടികൾക്ക് കൊടുക്കാണ്. അങ്ങനെയാണ് ചെയ്യണത്. അപ്പൊ നമുക്ക് ഇന്ന് അവർക്ക് കൊടുക്കാനുള്ള ബുക്കുകളൊക്കെ ഞങ്ങൾ ഒതുക്കി വെക്കാണ്. പിന്നെ അത് മാത്രല്ല, ബുക്കുകൾ മാത്രല്ല ഞാൻ കൊടുക്കണത്, മോന്റെ ഇത്രയും നാളത്തെ പരീക്ഷ പേപ്പർ, എക്സാമിന്റെ ചോദ്യ പേപ്പർ കേട്ടാ.
പരീക്ഷ പേപ്പറും ബാഗും കൊടുക്കുന്നുണ്ട്. ബാഗ് കൊടുക്കുന്നുണ്ട്, ബാഗ്.
അത് ഞാൻ ഓരോ പ്രാവശ്യം പരീക്ഷ കഴിയുമ്പോ എടുത്തു വെക്കുന്നുണ്ട്. കാരണം അടുത്ത കൊല്ലം കുട്ടികൾക്ക് അത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പരീക്ഷ സമയത്ത് നോക്കി നോക്കി പഠിക്കാനൊരു ഉപകാരമുള്ള കാര്യമാണ്. അപ്പൊ അതും കൊടുക്കാണ്. അപ്പൊ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാ കൊല്ലം ഇങ്ങനെ കൊടുക്കണ കാരണം ഞങ്ങൾ പരമാവധി പരീക്ഷ പേപ്പറുകളും ഒക്കെ ഞാൻ എടുത്ത് വെക്കും. കാരണം അത് മറ്റേ അടുത്ത കൊല്ലം കുട്ടികൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
പിന്നെ ഞങ്ങളൊരു പുതിയൊരു മൈക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ ആ പുതിയ മൈക്കല്ല, ഞങ്ങള് ഞങ്ങളുടെ മറ്റേ ഫോണിലേക്ക്, ആദ്യത്തെ ഫോണിലേക്ക് ഞങ്ങളൊരു മൈക്ക് മേടിച്ചു. പക്ഷെ ആ ഫോണിൽ ആ മൈക്ക് സെറ്റ് ആവുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളത് മേടിച്ചത് ഭയങ്കര സങ്കടമായി. ഞങ്ങൾ എന്നിട്ട് അത് എടുത്ത് വെച്ചു, ഏതെങ്കിലും ഒരു കാലത്ത് നല്ല ഫോൺ മേടിക്കുമ്പോ ഉപയോഗിക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഇപ്പൊ ഞങ്ങൾക്ക് ഒരു ഐഫോൺ കിട്ടിന്ന് പറയാം. അപ്പൊ ഞങ്ങൾ അതിൽ വെച്ച് നോക്കിയപ്പോ അത് ഓക്കെ ആയി. അപ്പൊ ആ ഫോണിലാണ് ഇപ്പൊ ആ വീഡിയോ എടുക്കണത് കേട്ടാ, ഐഫോണിലാണ് വീഡിയോ എടുക്കണത്. അപ്പൊ നല്ല ക്ലാരിറ്റി ഒക്കെ ഉണ്ടാവും. ആ അപ്പൊ ഈ ബുക്കുകളൊക്കെ കൊടുക്കാണ് ആ ഹിന്ദിക്കാര്, ഹിന്ദിക്കാരെന്നല്ല, അവര് ഒരു ഒന്നാം ക്ലാസ് തൊട്ട് തന്നെ നമ്മുടെ നമ്മുടെ കേരളത്തിൽ തന്നെയാണ് അവര്, കേരളത്തിലെ തൃശ്ശൂരുള്ള ഒരു സ്കൂളാണ് പഠിക്കുന്നത് കേട്ടാ.
ഒന്നാം ക്ലാസ്
അവര് നന്നായി മലയാളം എഴുതാനും വായിക്കാനും അറിയാം കേട്ടോ, നല്ല കുട്ടികളാണ്. അപ്പൊ അവർക്ക് ഈ ബുക്ക് കൊടുക്കണ്. ബുക്ക് മാത്രല്ല ബാഗും കൊടുക്കണ്.
ബാഗും കൊടുക്കുന്നുണ്ട്.
ബുക്കിന്റെ ഒപ്പം ഞങ്ങള് ഞങ്ങളുടെ ബാഗും കൊടുക്കണ്. കാരണം അവർക്ക് ഇഷ്ടപ്പെടുമോന്ന് അറിയില്ല, എന്നാലും നമ്മൾക്ക് ഇതിപ്പോ ഇല്ല, ആവശ്യമില്ല. നമ്മുടെ നമുക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലും ഒരു വസ്തുക്കള് മറ്റുള്ളവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് പരമാവധി കൊടുക്കുക.
ആ
നമ്മൾ ഒരിക്കലും നശിപ്പിച്ച് കളയരുത്. മറ്റുള്ളവർക്ക് അത് ആവശ്യമുണ്ടെങ്കിൽ അത് പരമാവധി കൊടുക്കുക. അല്ലാണ്ട് ഇപ്പ ഇപ്പത്തെ തലമുറകൾ പരമാവധി ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെ കൊടുക്കണത് കാണാറില്ല. കാരണം അവര് ഉപയോഗം കഴിഞ്ഞാൽ അത് നശിപ്പിക്കലാണ് മിക്കതും ചെയ്യാറ്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ മക്കളോടാണെങ്കിലും നിങ്ങളും അങ്ങനെ ചെയ്യരുത്. പരമാവധി നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് മറ്റുള്ളവർക്ക് ആവശ്യമുണ്ടോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ നശിപ്പിച്ച് കളയാൻ പാടുള്ളൂ.
എന്റെ ചേട്ടൻ എനിക്ക് ബാഗ് വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം ഗൈസ്.
ആ പൊടിമോള് പൊടിമോള് ചേട്ടൻ ബാഗ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ആ.
ആ ആ ഇതാണ് പൊടിമോളുടെ ചേട്ടൻ പൊടിമോൾക്ക് ഇപ്രാവശ്യം കൊടുത്ത ഗിഫ്റ്റ് കേട്ടാ. നല്ല അവൾക്ക് ഭയങ്കര യൂണിക്കോൺ കണ്ടില്ലേ, യൂണിക്കോണിനെ ഭയങ്കര ഇഷ്ടാ. അപ്പൊ മോൻ മോനെ ഉം ആ അപ്പൊ അവനറിയാം അവൾക്ക് യൂണിക്കോൺ ഭയങ്കര ഇഷ്ടായിരുന്നു.
ഫസ്റ്റ് ബി ടി എസ്, പിന്നെ സെക്കൻഡ് ആണ് യൂണിക്കോൺ എനിക്ക് ഇഷ്ടം.
അപ്പൊ ഒരു സർപ്രൈസ് ആയിട്ട് മേടിച്ചു കൊണ്ടുവന്നതാണ് യൂണിക്കോണിന്റെ ബാഗ്. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടാ. നല്ല ഭംഗിയില്ലേ കാണാൻ? ആ പൊടിമോളെ കുറച്ച് ബുക്കുകളൊക്കെ ഉണ്ട്.
ചെറിയ
ഗൈഡ് ഗൈഡൊക്കെ അടിയില്. ഇത് ഞാൻ ഗൈഡ് എടുത്തേ.
ആ എന്റെ ബാഗ് ഒന്ന് വൃത്തിയാക്കി
ഞങ്ങടെ പുസ്തകങ്ങളൊക്കെ എടുത്ത് വെക്കുന്ന ഒരു സ്ഥലമാണ് ഞങ്ങടെ ഫ്രിഡ്ജ്.
ഫ്രിഡ്ജ്
കണ്ടാ ആ ഗൈഡൊക്കെ എടുത്തപ്പോ മേലിരിക്കുന്നത്. ഓ അതന്നെ അതന്നെ ഗൈഡ്.
ഇത്
ഞങ്ങടെ പുസ്തകങ്ങളൊക്കെ എടുത്ത് വെക്കുന്ന ഒരു അലമാരിയാണ് ഞങ്ങളുടെ ഫ്രിഡ്ജ്. പഴയ ഫ്രിഡ്ജ് പരമാവധി എല്ലാവരും ഇതേപോലുള്ള നശിപ്പിച്ച കളയാണ്ട് നിങ്ങളുടെ മക്കളുടെ ബുക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് വെക്കാൻ നല്ലതാണ്. അപ്പൊ ഈ ഗൈഡും കൊടുക്കാം, കാരണം അവർക്ക് നല്ലൊരു ഉപകാരമായിരിക്കും, പഠിക്കുന്ന കുട്ടികൾക്ക് നല്ലൊരു ഉപകാരമായിരിക്കും. അപ്പൊ ഞങ്ങളുടെ ഈ ചെറിയ ഇത് ഞങ്ങൾ പാക്ക് ചെയ്യാൻ പോവാണ്.
ഇത് കൊടുക്കുന്നില്ല,
ഇത് ചേട്ടനും മോളും കൊണ്ടു കൊടുക്കും. അതെന്തേലും വീഡിയോയിലുണ്ട്, എടുക്കുന്നില്ല കേട്ടാ.
പക്ഷെ അതിന്റെ വീഡിയോ എടുക്കണില്ല കേട്ടാ.
അപ്പൊ ഇത് നമുക്ക് എടുത്ത് ബാഗിലൊക്കെ പാക്ക് ചെയ്യാൻ പൊടിമോള് കുട്ടൂസിനാണ് കൊടുക്കണത് കേട്ടാ. കുട്ടൂസിന് പിന്നെ ഇവിടെ അടുത്താണ് കൊടുക്കാൻ. നിങ്ങൾക്ക് അറിയാലോ ഞങ്ങളുടെ വീഡിയോയിൽ ചെറിയ ചെക്കനാ.
ഇതിലേതൊരു പെണ്ണുണ്ട്.
ആ ഇത് പൊടിമോളുടെ പൊടിമോളുടെ അല്ലേ? ആ അതെ, ഇത് പൊടിമോളുടെ എന്താ പറയാ അംഗൻവാടിയിലത്തെ ഫോട്ടോ ആണ് കേട്ടാ.
ആ വേറെ കൊറേ ഉണ്ട് ഈ ബുക്കില്. ഞാൻ നോക്കട്ടെ കേട്ടാ. ഞാൻ അടുത്ത വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ അടുത്ത വെച്ചിട്ടുണ്ടായിരുന്നു ഞാന്
എവിടെ കൊറേ ഫോട്ടോകള് ദേ ചെറു ആ പൊടിമോള് ചെറുപ്പത്തില് ആ
നീ തൊട്ടോ കാണാൻ പറ്റില്ല. അപ്പൊ
ഫോട്ടോസുകള്. അപ്പൊ നമുക്കിത് പാക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ചെറിയ വീഡിയോ ഇതാണ്.
പ്രൈമറി
ഇതാണ് ഞങ്ങളുടെ ചെറിയ വീഡിയോ. നമുക്കാരും ഇങ്ങനെ ബുക്കുകളോ കാര്യങ്ങളോ ഒന്നും തരാറില്ല, നമ്മൾ കാശ് കൊടുത്ത് മേടിക്കാണ്. അപ്പൊ നമുക്ക് അതിന്റെ ബുദ്ധിമുട്ട് ശരിക്കും അറിയാം, കാരണം ഇല്ലാത്തവർക്ക് എങ്ങനെയാന്ന്. അത് കാരണം ഞങ്ങള് മക്കളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടെക്സ്റ്റ് ബുക്കുകളൊന്നും നശിപ്പിക്കരുതെന്ന്. അപ്പൊ അത് അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. നശ ഒന്നും കേടുപാട് വരുത്തിയോ കോറി വരയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വേ വേറെ ഒന്നിനല്ല, അത് അടുത്ത കൊല്ലം വേറൊരു കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രല്ല, ആ കണ്ട ഇത് നോട്ട് ബുക്കുകളാണ് വേറെ. പക്ഷെ ഇത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവരൊക്കെ എഴുതിയതല്ലേ. ഇത് നമുക്ക് എന്തായാലും ഇത് വിൽക്കാനേ പറ്റുള്ളൂ. ഈ ഇങ്ങനെ കുപ്പിപ്പാട്ടയൊക്കെ വിൽക്കാൻ, പ്ലാസ്റ്റിക് ഒക്കെ വിട്ട വരുന്നവർക്ക് ഞങ്ങളിത് വിൽക്കും. അതുകൊണ്ട് നമുക്കൊരു ഉപകാരമില്ലെന്നല്ല, ഇല്ല, ആവശ്യം വരില്ല. പക്ഷെ നമ്മൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകൾ നല്ല രീതിയിൽ സൂക്ഷിക്കുക, അത് കുട്ടികളെ കുട്ടികളോട് പറയുക.
നോക്ക് ഗായ്സ്, എന്റെ പടം ഇതിലേതാ ഞാനെന്ന് കമന്റ് ബോക്സിൽ പറയേണ്ടതാണ്. എത്രാമത്തേലത്?
ഇത് പൊടിമോളുടെ എൽ കെ ജിയിലത്തെ തോന്നുന്നുണ്ട്. ആ എൽ കെ ജിയാ.
ഇത് ഞാൻ നോക്കും, നല്ല നീറ്റായിട്ടുള്ള പെണ്ണ് അവിടെ കാണാൻ പറ്റും.
ഇത് പൊടിമോളുടെ എൽ കെ ജിയിലത്തേക്കുള്ള ഫോട്ടോസുകളാണ്.
അപ്പൊ നമ്മൾ ബുക്കൊക്കെ ബാഗിലാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഇതിന് ബുക്കുകൾ കുറച്ചാക്കിയിട്ടുണ്ട്.
ഇതാണ് കുട്ടൂസിന് ബുക്ക്. അപ്പൊ കുട്ടൂസിന് എത്ര ആണെങ്കിലും കൊടുക്കാം.
ഇത് ഇത് കൊടുക്കണ്ട.
ഇല്ല, അവര് പത്താ ഇത് എട്ട് ഒമ്പതിലത്തെ എട്ടിലത്തെയാ. അപ്പൊ അത് അവർക്ക് പത്തിലത്തെ ഇല്ല, പത്തില് തൊട്ട് ആ എട്ടിലത്തെ ഒമ്പതിലത്തെ.
പത്തിലത്തെ ഇല്ലേ? ഇതൊക്കെ എട്ടിലത്തെ.
അപ്പൊ ഇവിടെ രണ്ട് മൂന്ന് കുട്ടികളുണ്ട്.
ആ ആ
അപ്പൊ അവർക്ക് കൊടുക്കാന്ന് വെച്ചിട്ടാ.
ഇത് ബാഗ് വേണ്ടാന്ന് പറഞ്ഞില്ലേ സുട്ടു?
ആ ബാഗ് ഒരെണ്ണം നമുക്ക് പുതിയത് മേടിക്കാം.
കുട്ടൂസ് കുട്ടൂസിന്റെ അല്ല പൊടിയുടെ.
കൂട്ടു പൊടി അത് അവിടെ വെച്ചു, അതെനിക്കറിയില്ല. അത് കുട്ടൂസുണ്ട് ചോദിച്ചിട്ട് നമുക്ക് കൊടുക്കാം.
അപ്പൊ നമ്മള് നമ്മുടെ കൂടെ പണിയണ ബായിയാണ് കൊറേ കൊല്ലായിട്ട് നമ്മുടെ കൂടെ പണിയുന്നതാണ്. അപ്പൊ ആളുടെ രണ്ട് മക്കളും അയ്യോ രണ്ട് മക്കളും പത്തിലാണ്. ഹിന്ദിക്കാരായ കാരണം അവര് രണ്ടുപേരും ചെറുപ്പം തൊട്ട് ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിൽ അങ്ങനെ ഒരുമിച്ച് ഇരുത്തി. അപ്പൊ അവര് ജയിച്ചു. അപ്പൊ നമ്മൾ ചോദിച്ചു, അലിബായിയുടെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ ബുക്ക് നമ്മൾ അവര് നമുക്ക് കുറെ സാധനം ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്കും തരാറുണ്ട്. ഇങ്ങനെ പണി സ്ഥലത്തുനിന്ന് കിട്ടുമ്പോ നമ്മളിങ്ങനെ ഓരോന്ന് നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പൊ നമ്മൾ ചോദിച്ചു, അലിബായി ഇങ്ങനെ ബുക്ക് കൊണ്ടിട്ട്. അപ്പൊ രണ്ടാൾ പഠിക്കണ്ട, ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്കല്ലേ മേടിക്കണ്ടോ. അപ്പൊ അലിബായി കൊണ്ടുവന്നോളാൻ പറഞ്ഞു. അപ്പൊ ഒരു ബാഗും നമ്മൾ കൊടുക്കണ്ട് കണ്ട, ബാഗും കൊടുക്കണ്ട്. വെറുതെ നാശാക്കി കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് കുറച്ച് ദിവസം കൂടി ഇരുന്ന് ഇതൊക്കെ നാശായി പോകും. ഇതിപ്പോ നല്ല ബാഗാണ്. അപ്പൊ നമ്മളിത് കൊടുക്കാൻ പോവാണ്. കൊടുക്കുന്നതൊന്നും നമ്മൾ വീഡിയോ എടുക്കണില്ല കേട്ടാ, അതൊന്നും വീഡിയോ എടുക്കണില്ല നമ്മളപ്പോ അത് ഇന്ന് ഞായറാഴ്ചയാണേ. അപ്പൊ അത് നമ്മള് ഞാനും പൊടിമോളും കൂടിയിട്ട് കൊടുക്കാൻ പോണ്. അപ്പൊ പറഞ്ഞ പൊടിമോളെ, അപ്പൊ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങളുടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പൊ നമ്മളെ കുറെ നാള് മുമ്പ് നമ്മൾ യൂട്യൂബ് തുടങ്ങിയ സമയത്തൊക്കെ ഒരു മൈക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ ആ മൈക്ക് നമ്മുടെ പഴയ ഇത് നമ്മുടെ പഴയ ഫോൺ നമ്മുടെ പഴയ ഫോണില് ഇതാവുണ്ടായിരുന്നില്ല.
എട്ട് മണി.
അപ്പൊ ഇപ്പൊ നമ്മൾ ഇതില് കുത്തിയപ്പോ അത് ശരിയായി. ഇപ്പൊ വോയിസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ എല്ലാരും ശരി അപ്പൊ ട്ടാ പോവാ പൊടിയാ ഹെൽമെറ്റാ.
ഓക്കെ. അപ്പൊ അച്ഛനും മോളും അവര് നമ്മുടെ അലിബായിക്ക് ബുക്കുകൾ കൊടുക്കാൻ പോവാണ്. അലിബായിയുടെ മക്കൾക്ക്.
പോവാണ്.
പോയിട്ട് വേഗം വന്നോളൂട്ടാ.
ആ
ഇന്ന് ഞായറാഴ്ച ആയ കാരണം കുറച്ച് പരിപാടികൾ നമുക്കുണ്ട്.
മീൻ മേടിക്കാം, കായൽ മീൻ മേടിക്കാം വരുമ്പോ.
മീനാ.